Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനും ഒന്നും ഒരു സമയം കിട്ടുന്നില്ല. നമ്മളാണെങ്കിൽ നാട്ടിൽ പോകാനായിട്ട് റെഡിയാവുക. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും പിന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് 1-2 മാസത്തേക്ക് കാണത്തില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ആ പാക്കിങ്ങും അടുക്കി പെറുക്കും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുന്നത് കൊണ്ട് പിന്നെ അല്ലാതെയും കുറേ ജോലികളൊക്കെ ഉണ്ട്. ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ കുറച്ച് നാളത്തേക്ക് വിട്ട് നിൽക്കുമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വന്നിരുന്നൊന്ന് സംസാരിക്കാനും ഒന്നും സമയം കിട്ടുന്നില്ല. നമ്മൾ ഞായറാഴ്ച നാട്ടിൽ പോകും, തിങ്കളാഴ്ച നാട്ടിലുണ്ടായിരിക്കും. ഇവിടുന്ന് ഞായറാഴ്ച പോകും. അപ്പോൾ ഞാൻ പറയാൻ വന്നതേ, നമ്മളുടെ കൂട്ടത്തിലുള്ള നമ്മൾ സഹകരിച്ച് സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന കുറേ ആളുകൾക്ക് നമ്മളോട് ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. പലരെയും നമ്മൾ പിന്നെ തെറ്റിദ്ധരിക്കും. അവർക്കൊക്കെ നമുക്ക് അങ്ങോട്ടുള്ളതുപോലെ ഇഷ്ടവും സ്നേഹവും ഒക്കെ അവർക്ക് നമ്മളോടും കാണുമെന്ന് ചില ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കത് മനസ്സിലാകും. അവർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ കൂടെ നിന്നതെന്നൊക്കെ. അത് ചില സമയത്ത് നമുക്കെന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പം നമ്മളെ സഹായിക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ച് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ആൾക്കാരുമൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെയാണ് നമ്മളത് റിയലൈസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മളോട് യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ളത് ആർക്കാണെന്ന്. നമ്മളോട് ഇഷ്ടമുള്ള മനുഷ്യരെന്ന് പറയുന്നത് അവർ നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ അവർ നമ്മളോട് നമ്മുടെ കാര്യങ്ങളിലൊക്കെ അവർക്ക് നല്ല ശ്രദ്ധയുണ്ടായിരിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ ഓർത്ത് വെച്ചിരിക്കും, അവർ മറന്നു പോകത്തില്ല. അതേസമയം നമ്മളോട് ഇഷ്ടമില്ലാത്ത, നമ്മളോട് വലിയ താല്പര്യമില്ലാത്ത, എന്നാൽ കൂടെ സഹകരിച്ച് നിൽക്കുന്ന ആൾക്കാർ ആണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, ഓ പറഞ്ഞായിരുന്നു, ആ അത് ഞാൻ മറന്നുപോയി എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ മനസ്സിൽ വെച്ചിരിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെ അവരെവിടെ ആയിരുന്നാലും അവർ നമ്മളെ വിളിക്കും, അല്ലെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും, വരും. വന്നില്ലെങ്കിൽ ഫോണിൽ വിളിച്ചായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ തിരക്കുകയും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയും നമുക്കെന്തെങ്കിലും സഹായ സഹകരണങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു തരാനുള്ള മനസ്സ് കാണിക്കുകയൊക്കെ ചെയ്യും നമ്മളോട് ഇഷ്ടമുള്ള മനുഷ്യർ. അതുപോലെ അവർ നമ്മളിൽ നിന്നൊന്നും തിരിച്ച് പ്രതീക്ഷിക്കത്തതുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവർ നമ്മളെ കുറ്റപ്പെടുത്തത്തില്ല. നമ്മുടെ തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തി നന്നാവേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ നമ്മളോട് സ്വകാര്യമായി വളരെ സ്നേഹത്തോടെ നമ്മളെ ആ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കത്തേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ തെറ്റ് പറയത്തില്ല. പിന്നെ നമുക്ക് ചെയ്തു തരുന്ന സഹായങ്ങളൊന്നും അവർ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കത്തില്ല. അവർക്ക് ഞാൻ ഇന്നത് ചെയ്തു കൊടുത്തു, അവരെ ഞാൻ വളരെ കാര്യമായിട്ടാണ് വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് എനിക്ക് വലിയ സ്നേഹമാണ് എന്നൊന്നും അവർ വേറുള്ളവരോട് പറയത്തില്ല. അതുപോലെ അത് നമ്മളോടും അവർ തുറന്ന് പറയത്തില്ല. ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ നമ്മളത് മനസ്സിലാക്കുന്നത്. നമ്മളിൽ നിന്നൊന്നും അവർ തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന മനുഷ്യർ. ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളിൽ നിന്ന് ഊറ്റി ഊറ്റി നമ്മളിൽ നിന്ന് കാര്യങ്ങൾ സാധിച്ച് നമുക്കെന്തെങ്കിലും പ്രയാസം വരുമ്പം നമ്മളോട് പഞ്ചാര വാക്ക് പറഞ്ഞ് നടന്നവരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ മനസ്സിലാവും നമുക്ക് അവർ നമ്മളോട് ഇഷ്ടമില്ലാത്തവരാണ്. നമ്മുടെ ഇഷ്ടമുള്ളവർ ഇങ്ങനെയൊക്കെ ഉള്ള ലക്ഷണങ്ങളായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് പറയാമെന്നും കണ്ടാണ് വന്നിരുന്നത്. എന്നാൽ ശരി, ഇനിയൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇനി നാട്ടിൽ എത്തിയിട്ട് നമുക്ക് കാണാം. Okay, thank you.